ഹേ, നമ്മുടെ ഉമ്മാനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടേ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മാൻ്റെ മരണത്തിന് ശേഷം മൂസാ നബി ദുർഗാമലയിൽ കയറുന്നതിനിടയിൽ ചെറുതായി കാല് വഴുകിപ്പോയി. അപ്പോൾ അള്ളാഹു പറയാണ് മൂസാ നബിയോട്, ഹേ മൂസ, ഇനി മുതൽ നീ സൂക്ഷിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ ദുആ ചെയ്യുന്ന കൈകളിനി ഇല്ല എന്ന കാര്യം നീ മറക്കരുത്. ഉമ്മയുടെ ദുആ മരണമൊഴികെയുള്ള എല്ലാ നിമിഷങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കും. ഉമ്മ എന്നാൽ അള്ളാഹു നൽകിയ വിലമതിക്കാനാവാത്ത സമ്മാനമാണ്. നഷ്ടപ്പെട്ടതിനു ശേഷം ഒരിക്കലും നമുക്കത് തിരിച്ചു ലഭിക്കില്ല. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഉമ്മാക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകുമാറാകട്ടെ. മരിച്ചുപോയ ഉമ്മാരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്?
ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ സ്വരമേ. തീരാത്ത കവിത ഉമ്മാക്ക് മാത്രം, തിരകൾ പോലെ വന്ന് മറിയും, തീര സ്നേഹമെഴുതി തളരും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും ത്വഹൂറ് ചെയ്യും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും ത്വഹൂറ് ചെയ്യും. ഏതു കാലത്തും ചേർക്കുന്നു മാറത്ത്, ഏതൊരു കടലും മടങ്ങുന്നു നെഞ്ചത്ത്. ഏത് രാത്രിയും മടയാത്ത മിഴിയൊത്ത്, കുഞ്ഞിനു വേണ്ടി തരുന്നു മുഹബത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെൻ്റുമ്മാൻ്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാൻ്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ.